അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thrissur ജില്ലാ പഞ്ചായത്ത് കാൻ തൃശൂർ പദ്ധതിയുടെ ഭാഗമായി chelakkara താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച മാമോഗ്രാഫി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. Block panchayat president K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ കാൻ തൃശൂർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയേഴ് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് chelakkara താലൂക്ക് ആശുപത്രിയിൽ മാമോഗ്രാഫി മെഷീൻ സ്ഥാപിച്ചത്. നിലവിൽ മാമോഗ്രാം ടെസ്റ്റിനായി മെഡിക്കൽ കോളേജിലും മറ്റു സ്വകാര്യ ആശുപത്രികളിലും പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടെന്നും ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് അവരുടെ ദുരിതം കുറയ്ക്കാൻ സഹായകരമായ സംവിധാനമാണ് താലൂക്ക് ആശുപത്രിയിൽ സർക്കാർ നടപ്പിലാക്കിയത് എന്നും block panchayat president K M Ashraf പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഈ രോഗം കണ്ടുപിടിക്കുന്നതിനാവശ്യമായ സ്ക്രീനിങ് പഞ്ചായത്ത് തലത്തിൽ തന്നെ നടന്നു കഴിഞ്ഞിരുന്നു. ബ്ലോക്ക് തലത്തിൽ ആദ്യം ആരംഭിച്ചു, പിന്നീട് പഞ്ചായത്ത് തലങ്ങളിൽ അതിൻ്റെ സ്ക്രീനിങ് നടത്തി, പിന്നീട് ജില്ലയിൽ തന്നെ സമാപനം എന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ സ്ക്രീനിങ് നടത്താൻ കഴിയാത്തവരെ വിളിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് നാം ഇന്ന് ഈ മാമോഗ്രാഫി ഇവിടെ തുറന്നു കൊടുക്കുന്നത്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor T P Sreedevi report അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ദേശീയ ആരോഗ്യ ദൗത്യം കോർഡിനേറ്റർ ഡോക്ടർ സജീവ് കുമാർ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിജിത ബിനീഷ്, P M Aneesh, Latha Sanu, Geetha Radhakrishnan, hospital management committee അംഗങ്ങളായ കെ സി മുരുകേശൻ, രവീന്ദ്രൻ, ആരോഗ്യ standing committee chairman K P Sreejayan, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി പ്രിയ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.